ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നെന്മാറ വെസ്റ്റ് ഏരിയ കൺവെൻഷൻ നടത്തി.
സമ്മേളനം അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
നവംബർ, ഡിസംബർ മാസങ്ങളിലായി കേരളത്തിലാകെയുള്ള യൂണിറ്റ് കൺവെൻഷൻ നടത്തി അവസാനിപ്പിക്കുവാനും ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി ഏ- കെ- എല്ലാ ഏരിയ കൺവെൻഷനുകൾ നടത്തി തീർക്കുവാനും അതേപോലെ ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി ജില്ലാ കൺവെൻഷൻ നടത്തുവാനുമാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും എടുത്തിട്ടുള്ള തീരുമാനം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ താഴെത്തട്ടിലുള്ള യൂണിറ്റ് കൺവെൻഷൻ എല്ലാം അവസാനിപ്പിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഏഴ് ഏരിയ കൺവെൻഷൻ നടത്തുന്നത്. ഈ വാർഷിക കൺവെൻഷൻ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ സമ്മേളന കാലയളവിന് ശേഷം ഒരു വർഷക്കാലത്തെ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ നിങ്ങളെ വിളിച്ചുകൂട്ടി റിപ്പോർട്ടാക്കി മാറ്റി വായിച്ച് കേൾപ്പിച്ച് പോരായ്മകൾ തിരുത്തി സംഘടന ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഈ വാർഷിക കൺവെൻഷൻ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം.
പി വി സാവിത്രി അധ്യക്ഷയായി. എൻ ശാന്തകുമാരൻ, സി കെ പത്മാവതി, ശോഭ എന്നിവർ പ്രസംഗിച്ചു. തയ്യൽ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യം പതിനയ്യായിരം രൂപയായി ഒറ്റത്തവണയായി അനുവദിക്കണമെന്നും വിവാഹാനുകൂല്യം അയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ വർദ്ധിപ്പിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. U T V news, Palakkad.